കേരളത്തിന്റെ ആരോഗ്യമേഖല കാണുമ്പോൾ ലൈഫ് ബോയ് സോപ്പിന്റെ പരസ്യമാണ് ഓർമ്മ വരുന്നത്. എത്ര വട്ടം ലൈഫ് ബോയ് സോപ്പിട്ട് കഴുകിയാലും രണ്ട് അണുക്കൾ അവശേഷിക്കുന്നു.
എന്താ ഈ ഊളകളോട് വർത്താനം പറയാൻ? ഇവന്മാരെ നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. ഇല്ല. ഈടാ, ഈ ലൈഫ് ബോയ് സോപ്പിന്റെ ഒക്കെ പരസ്യത്തിലേ സോപ്പ് ഉരച്ച് കഴിയുമ്പോ എല്ലാ കീടാണുക്കളും ചത്തൊടുങ്ങിയിട്ട് രണ്ട് കീടാണുക്കൾ മാത്രം ബാക്കി വരില്ലേ? ആ രണ്ട് കീടാണുക്കളാണ് ഈ ഇരിക്കുന്ന രണ്ടും, ഡിങ്കും മിങ്കും.
വാഴക്കുലയിൽ ചിന്താ ജെറോമിന് ഡോക്ടറേറ്റ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ മലയാളികൾ അതിനെ ചിരിച്ചുതള്ളി. എന്നാൽ കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളിലെ രോഗികളുടെ അസുഖം മാറുന്നത് ഡിവൈഎഫ്ഐ നൽകുന്ന പൊതിച്ചോറുകൊണ്ടാണെന്ന് കണ്ടുപിടിച്ചപ്പോൾ ആ മഹതിയുടെ ബുദ്ധി ലോകം അംഗീകരിക്കുകയാണ്. അടുത്ത നോബൽ സമ്മാനത്തിന് ചിന്താ ജെറോമിന്റെ പേര് പരിഗണിക്കേണ്ടതാണ്. എന്നാൽ അസൂയക്കാരനായ മോഡി കേന്ദ്രം ഭരിക്കുന്നതുകൊണ്ട് ചിന്താ ജെറോമിന് അതിനും യോഗമില്ലാതെ പോയി. പാവപ്പെട്ടവനെ ഭീഷണിപ്പെടുത്തി അവന്റെ കഞ്ഞിക്കലത്തിൽ നിർബന്ധപൂർവം കൈയിട്ട് വാരി പൊതിച്ചോറുണ്ടാക്കി ഡിവൈഎഫ്ഐ വിതരണം ചെയ്യുന്നതുകൊണ്ടായിരിക്കണം ഇത് ഹൃദയം തൊട്ടത്. ഈ ബുദ്ധി കാണുമ്പോൾ ഇത് പിണറായി വിജയനു പിറക്കാതെ പോയ മകളാണെന്ന് തോന്നുന്നു.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നെഞ്ചുവേദനയായിട്ട് വൈകിട്ട് ആറ് മണിക്ക് ശേഷം ഒരാൾ പോയി കഴിഞ്ഞാൽ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് എഴുതുന്നത്. അവിടെ പാരസിറ്റമോൾ ഇൻഫ്യൂഷനോ ഡൈക്ലോഫിനാക്കിന്റെ ഇഞ്ചക്ഷനോ I V set I V set പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. കൊല്ലം കോർപ്പറേഷനിൽ മൂന്ന് ആംബുലൻസ് ഉണ്ട്. ഏ വൈകിട്ട് ആറ് മണിക്ക് ശേഷം ഈ പാവപ്പെട്ട രോഗികൾക്ക് ഈ ആംബുലൻസ് ഇട്ടു കൊടുക്കത്തില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ ആംബുലൻസ് അവിടെ കൊല്ലം കോർപ്പറേഷന് കെട്ടിയിട്ടിരിക്കുന്നത്?
ചോദ്യമാണ്.
എവിടുന്ന് കിട്ടിയ വിവരമായി?
എവിടുന്ന്?
ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ ഡിവൈഎഫ്ഐക്കാര്.
പൊതിച്ചോറ് കൊടുത്ത പൊതിച്ചോറ് കൊടുത്താ പോരാ.
മരുന്ന് വേണം, മരുന്ന് വേണം, ആശുപത്രി മരുന്ന് വേണം.
പൊതിച്ചോറ് കൊടുത്താ പോരാ. തെളിയില്ല.
തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പോരുത്.
പറയാൻ അനുവദിക്ക്, പറയാൻ അനുവദിക്ക്, പറയാൻ അനുവദിക്ക്, പറയാൻ അനുവദിക്ക്, പറയാൻ അനുവദിക്ക്, പറയാൻ അനുവദിക്ക്.
വെറുതെ എന്തെങ്കിലും കൃത്യമായിട്ട് പറയണം. മൈക്ക് കയ്യിൽ കിട്ടിയാൽ തെളിവില്ലാത്ത കാര്യം പറഞ്ഞിട്ട് പോരുത്.
ആണ്ടേ, കൊല്ല കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി കൊല്ലം ജില്ലാ ആശുപത്രി
മരുന്ന് വേണം.
പൊതിച്ചോറ് കൊടുത്താലും അസുഖം മാറുമെന്നാണ് ബഹുമാനിയായ ചിന്താ ജെറോം ഇവിടെ പറയുന്നത്.
സന്ദർശനത്തിനെത്തിയപ്പോൾ ബില്ല് സഹിതം ഞാൻ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ മുമ്പിൽ പരാതിയുമായി ചെന്നതാണ്. ആ സമയത്ത് അവിടെ ഡൈക്ലോഫിനാക്കിൻ ഇഞ്ചക്ഷൻ ഇല്ലായിരുന്നു, I V set ഇല്ലായിരുന്നു, പാരസിറ്റാമോൾ ഇൻഫ്യൂഷൻ ഇല്ലായിരുന്നു.
ഇതൊക്കെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാ, സങ്കല്പിച്ച് പറയുന്നതല്ല കേട്ടോ.
മന്ത്രി വന്ന സമയത്ത് പൊടിയടിക്കുന്നു, തൂക്കുന്നു, തുടയ്ക്കുന്നു, പെയിന്റ് ചുരണ്ടി ഇളക്കുന്നു, പെയിന്റ് അടിക്കുന്നു, ബെഡുകളിൽ പുതിയ ബെഡ്ഷീറ്റ് വിരിക്കുന്നു. ഇതൊന്നുമല്ല, ആരോഗ്യ മേഖലയുടെ വികസനത്തിൽ കൊല്ലം എം എൽ എ മുകേഷ് എന്താണ് ചെയ്തതെന്ന് പറയണം.
മെഡിക്കൽ റെപ്പുകാരനായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ് ഈ.